മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഷെയർ ചെയ്യുന്നത് 39 വയസ്സുള്ള യുവതിയുടേതാണ്. ഹൈറ്റ് 5.4 അടി, കാസ്റ്റ് വരുന്നത് OBC ആണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി വരെയാണ്. ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് SC ST ഒഴികെയുള്ള ഏത് ജാതിയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. 46 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ട്രിവാൻഡ്രം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു ജില്ലക്കാരെയും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുന്നും പറയുന്നു. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി ഡിവോഴ്സായി സെക്കൻഡ് marriage നോക്കുന്ന ബിന്ദു എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളെ വയസ്സ് 46, കുട്ടികളില്ല, 5 അടിയാണ് ഹൈറ്റ് വരുന്നത്, +2 വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ്. ജാതി, ജില്ല എന്നിവ പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. 51 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.